ഒടിയൻ എന്നുള്ള പേര് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ സിനിമ വന്നതോടുകൂടി ഒടിയൻ കേൾക്കാത്തവരൂടെ കേൾക്കുകയും കാണാത്തവരെല്ലാം കാണുകയും ചെയ്തു. ഒരു കാലത്ത് മലബാർ ഭാഗത്ത് എല്ലാവരും ഭീതിയോടെ ഓർത്തിരുന്നൊരു നാമമാണ് ഒടിയൻ. ഈ ഒടികർമ്മം എന്ന് പറയുന്നത് പണ്ട് പറയ സമുദായത്തിൻ്റെ ഒരു കുത്തകയെന്ന് നമുക്ക് പറയാം. അവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു മാരണകർമ്മമാണ് ഒടിവിദ്യ. ഈ ഒടിവിദ്യ ചെയ്യുന്നതിന് വളരെ നിഗൂഢവും അതുപോലെ പാരമ്പര്യമായി പറഞ്ഞു കൊടുത്തിട്ടുള്ള രഹസ്യമായ ഒരു വിധികളുമുണ്ട്. ഇന്ന് ഈ ഒടിവിദ്യ അങ്ങനെ നിലനിൽക്കുന്നില്ല. അറിയാവുന്നവർ പോലും അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നില്ല. പക്ഷേ ഒടിവിദ്യയേറ്റ പല ആളുകളുടെയും ഒടി മാറ്റിക്കൊടുക്കുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള മാറ്റിക്കൊടുക്കുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളെയാണ് ജ്യോതിഷ ദീപത്തിലൂടെ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. വളരെ അഭിമാനത്തോടു കൂടി ഒരു കാര്യം കൂടി എനിക്ക് പറയാൻ പറ്റും. വിഷ്ണു എന്ന് പറയുന്ന ആ വ്യക്തി എൻ്റെ ഒരു ശിഷ്യൻ കൂടെയാണ്. അദ്ദേഹം ഈ കർമ്മത്തിൽ പങ്കാളികളാകുകയും ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഞങ്ങൾ ചേർന്ന് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. വിഷ്ണു ചാലിശ്ശേരി എന്ന ഒരു യുവ കർമ്മിയെയാണ് ജ്യോതിഷ ദീപത്തിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാവരും വളരെ ഭീതിയോടെ കേൾക്കുന്ന ഒന്നാണ് ഒടിയൻ. പണ്ട് കാലത്ത് വായിച്ചിട്ടുള്ള അറിവുകളും സിനിമകളിലൂടെ കേട്ടിട്ടുള്ള കാര്യങ്ങളുമാണ് ഒടിയൻ. പക്ഷേ പഴയ തലമുറ ഉള്ള ആളുകളെല്ലാവരും ഈ ഒടിയൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ വിറയ്ക്കാറുണ്ടായിരുന്നു. പാണനും പറയനും ഒക്കെ അടങ്ങുന്ന ഒരു വിഭാഗം പാണനിൽ നിന്ന് പറയനിലേക്ക് പകർന്നു നൽകിയ ഒരു വിദ്യയാണ് ഒടിവിദ്യ എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഒടിവിദ്യ ഒരു കാലം നിലനിന്നിരുന്നു. ഇന്നും ചെറിയ തോതിലൊക്കെ അത് നിലനിൽക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒടി എന്ന് പറയുന്ന കർമ്മം ചെയ്യുന്നത്? അതൊന്ന് വിശദീകരിക്കാമോ?
ഒടി എന്ന് വെച്ചാൽ കല്ലടിക്കോട് സമ്പ്രദായത്തിൽ പെട്ടതാണ് ഒടി. അതിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കള്ളാടി മുത്തപ്പൻ എന്ന മൂർത്തീനെ കൊണ്ടാണ്. നമ്മൾ ഒടി വയ്ക്കാനും ആ ഒടി ഇറക്കാനും കള്ളാടി മുത്തപ്പനെ കൊണ്ട് തന്നെ സാധിക്കുള്ളൂ, അല്ലാതെ ആരിനെ കൊണ്ടും സാധിക്കില്ല.
എങ്ങനെയാണ് അപ്പോൾ ഈ ഒടിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സാധനങ്ങൾ, ഒരുക്കങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യുക?
ഗർഭസ്ഥ ശിശുവിൽ നിന്നും ഊമരിൽ നിന്നും അതിൽ നിന്നും എടുക്കുന്ന അവിസും മറ്റു പച്ചമരുന്നുകളും കൂട്ടിച്ചേർത്ത് ഓരോ സമയമുണ്ട്, ഭദ്രയാമം പറഞ്ഞിട്ടുള്ള സമയമുണ്ട്. ആ യാമത്തിൽ അതിൻ്റേതായ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച് നമ്മുടെ മുത്തപ്പനെ സങ്കല്പിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുക ചെയ്യുക. അങ്ങനെ പോണ വഴിയിൽ ആരെങ്കിലും തടസ്സമായിട്ട് നിൽക്കണ്ടെന്നുണ്ടെങ്കിൽ അവരെ തട്ടിയിട്ടിട്ടാൽ കടന്നു പോകും. പിന്നെ അവർക്കത് കാലാകാലത്തേക്ക് അവരത് വെച്ചുകൊണ്ട് നടക്കും. എന്ന് വെച്ചാൽ കാലിനോ കയ്യിനോ നീര് അങ്ങനെ ഒക്കെ ആയിട്ടാണ് അത് ഉണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ ഒരു നാല് മണിയോട് കൂടിയിട്ട് സൂര്യൻ ഉദിക്കണേക്കാട്ടി മുന്നേ നമ്മുടെ ഗൃഹത്തിലെത്തും. ഗൃഹത്തിലെത്തിയിട്ട് വറപൊടിയും കള്ളും വെച്ച് കൊടുത്ത് കർമ്മം കഴിഞ്ഞ് ഒരു ഉറക്കവും കഴിഞ്ഞിട്ടാണ് പിന്നെ ആൾ നോർമലായിട്ട് നിൽക്കുക. അതാണ് ഒടിവിദ്യ എന്ന് പറയുന്നത്.
ഒരു സംശയം ചോദിക്കാനുള്ളത്, ഈ ഒടി വയ്ക്കേണ്ട ഒരാളെ നിശ്ചയിക്കപ്പെട്ടിട്ടായിരിക്കുമല്ലോ ഇയാൾ ഒടി വയ്ക്കാൻ പോകുന്നത് അല്ലേ?
അതെ.
ആരെങ്കിലും ലക്ഷ്യം കണ്ടിട്ടായിരിക്കുമല്ലോ ഒടി വയ്ക്കാൻ പോകുന്നത്.
അതെ അതെ.
അത് ആരെങ്കിലും ഏൽപ്പിക്കുന്നതായിരിക്കുമോ, ഇയാൾ സ്വയം തീരുമാനിക്കുന്നതായിരിക്കുമോ?
അത് ഓരോരുത്തരും ഓരോരുത്തരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ്. അത് ചെയ്യുന്നോൻ എന്തായാലും ഈ ഒടിവിദ്യ എന്ന് പഠിച്ച നല്ലതിന് വേണ്ടിയിട്ടാവില്ലല്ലോ പഠിച്ചിട്ടുണ്ടാവുക. അങ്ങനത്തേതായ ആൾക്കാരെ ഇതിന് വേണ്ടിയിട്ട് നിൽക്കുള്ളൂ. അല്ലാതെ നല്ല മനസ്സോട് കൂടിയിട്ട് ഭഗവതിയോട് കൂടിയിട്ട് നിൽക്കുന്നവർ ഇത് പഠിക്കില്ല, പഠിച്ചാലും ചെയ്യൂല.
ഈ ഒടിവിദ്യ ഒരു മാരണകർമ്മം തന്നെയല്ലേ?
അതെ,
ഒരാളെ കൊല്ലാനാണല്ലേ ഈ ഒടിവിദ്യ ഉപയോഗിക്കുന്നത്?
കൊല്ലാൻ തന്നെയാണ്.
ഒടിവിദ്യയായിട്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
ലക്ഷണങ്ങൾ കാല് കുത്തിപ്പഴുക്കുക, ആദ്യം നീര് വരും, പിന്നെ നഖത്തിൽ നിന്നും ചലം ആയിട്ട് വരും, പിന്നെ കണ്ണിൽ നിന്നും വെള്ളം വരിക, കണ്ണ് വീർക്കുക, താടവീക്കം, നാഡി തളർച്ച വരിക, പിന്നെ കേൾവി കുറയുക, മണം ഗന്ധം രുചി ഇല്ലാണ്ടാവുക, ഇന്നിന്ന കാര്യങ്ങളൊക്കെയാണ് ഒരു ഒടിവിദ്യ സംഭവിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന രീതി.
ഒടിയാണെന്നറിയാനുള്ള ലക്ഷണങ്ങൾ എങ്ങനെയായിരിക്കും? നമുക്ക് ഈ ഒടിവിദ്യ മാറ്റാനായിട്ട് ഏത് കർമ്മങ്ങളൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്? പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് അറിവ്, പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് ഒടിവിദ്യയ്ക്ക് നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് നമുക്കറിയാമെങ്കിൽ പോലും അത് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു കൊടുത്തോളൂ.
അത് കല്ലടിക്കോട് സമ്പ്രദായത്തിൽ പെട്ടിട്ടുള്ള കള്ളാടി മുത്തപ്പനെ സങ്കല്പിച്ച് അഞ്ചടിക്ക് കർമ്മിട്ട് അതിൽ നറുക്ക് വെച്ച് വറപൊടി വെച്ച് കള്ളും വെച്ച് പച്ച ഇറച്ചി വെച്ച് വിളിച്ച് അതിനോട് കൂടിയിട്ട് തന്നെ മഞ്ഞൾ വെള്ളം, പിന്നെ കരിങ്കാളി വെള്ളം, അങ്ങനെ രണ്ട് മൂന്ന് കൂട്ടുകളും പച്ചമരുന്നും ചേർത്ത് നീര് വന്നുകൊടുത്ത് ഒഴിക്കലും അത് വെച്ച് കെട്ടലും പിന്നെ കർമ്മത്തോടു കൂടി ഉഴിഞ്ഞ് മാറ്റി കഴിഞ്ഞാലാണ് നമുക്ക് പൂർണ്ണതയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ആസ്പത്രിയിലും ഏത് ഡോക്ടറിനെ കാണിച്ചാലും മാറില്ല.
ഈ ആധുനിക കാലത്ത് ഒടിവിദ്യ, ഇപ്പോൾ ഒടിയന്മാർ മായ കാട്ടി ഒടിവയ്ക്കുന്ന സമ്പ്രദായത്തിൽ നിന്ന് ഇപ്പോൾ ഒരു മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളില്ലെങ്കിൽ പോലും ദുർമന്ത്രവാദ കർമ്മത്തിൽ ഇന്നും ഒരു ബിംബമുണ്ടാക്കി, അത് പ്രത്യേകിച്ച് അരിമാവ് കുഴച്ച് അരിമാവ് അതുപോലെ അട്ട ചേർത്തത്, അതുപോലെ തന്നെ മഞ്ഞളൊക്കെ കൂട്ടിയിട്ടുണ്ടാകുന്ന ഒരു രൂപം വെച്ചിട്ട് അതിൽ ഇന്നും ഒടിവിദ്യ ചെയ്യണം. നമുക്കറിയാമല്ലോ ആ ഒടിവിദ്യ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഒരാളില്ലെങ്കിൽ പോലും അയാളുടെ പേരും നാളും വെച്ചിട്ട് ഒടിവിദ്യ ചെയ്യാൻ പറ്റും എന്ന് നമുക്കറിയാം. അപ്പോൾ പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് നമ്മൾ ഇപ്പോൾ ഈ കാലത്ത് നടക്കുന്ന ആ ഒടിവിദ്യ രീതികൾ നേരിട്ട് ഒടിയൻ പോകാതെ തന്നെ ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളതൊന്ന് വിശദീകരിച്ച് കൊടുക്കുക.
തവിട് നമ്മൾ വറപൊടിയിൽ മനുഷ്യരൂപം നിർമ്മിച്ച് അതിൽ നിന്നും ഓരോ നാഡീ വ്യൂഹത്തിലും കോരിക്കൂട്ടിയിട്ട് ചെയ്യും. പിന്നെ പാലുള്ള വൃക്ഷം, വൃക്ഷത്തിൻ്റെ പച്ച തടി ഇലകളും കാറമുള്ള് കൊണ്ടും രൂപത്തെ സങ്കല്പിച്ച് അവരുടെ പേരും നാളും പറഞ്ഞ് കള്ളാടി മുത്തപ്പൻ്റെ മൂലമന്ത്രവും ചൊല്ലി ആ കാറമുള്ളുകൊണ്ട് ഓരോ നാഡീവ്യൂഹത്തിലും തറച്ച് അതിൽ നിന്നും പാല് വരുന്ന ആ ഘട്ടം തന്നെ അത് ഒടിച്ച് കളയണം. ഒടിച്ച് കളയണോടുകൂടി ഗുരുതിയിൽ മുക്കി സമർപ്പിച്ചാൽ ആൾ നാൽപ്പത്തൊന്നാം നാളിൽ അവിടെ കാണുമെന്നാണ് ഞങ്ങളുടെ പഴമക്കാർ പറഞ്ഞു തന്നിരിക്കണത്.
ഒടിവിദ്യയുടെ ആ വളരെ രഹസ്യവും നിഗൂഢവുമായ സമ്പ്രദായത്തെക്കുറിച്ച് വിഷ്ണു വിശദീകരിക്കേണ്ടായി. ഇന്ന് ഒടിയന്മാരില്ലെങ്കിൽ പോലും രഹസ്യമായി ഈ വിദ്യകൾ പല മാന്ത്രികന്മാരും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ അടു അടുക്കൽ അത്തരം ഒടിയേറ്റ ഒരുപാട് ആളുകൾ പരിഹാരവുമായിട്ട് വരുന്നുണ്ട്. ഈ ലക്ഷണങ്ങളൊക്കെയാണ് ഒടിവിദ്യ ഏറ്റിട്ട് ഉള്ള ആളുകൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് മാറ്റിയില്ലെങ്കിൽ മരണം പോലും സംഭവിക്കാവുന്ന തരത്തിലുള്ള വളരെ മാരകമായിട്ടുള്ള ഒരു മാരണക്രിയ തന്നെയാണ് മാന്ത്രികത്തിലെ ഈ ഒടിവയ്ക്കുക. അപ്പോൾ വിഷ്ണു വിശദീകരിച്ച ആ രീതിയിലുള്ള ഒടി പല ആളുകൾക്കും ഏറ്റിട്ടുള്ളതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് നന്ദി. പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
Like, share, subscribe.